ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചികരമായിട്ട് നമുക്ക് ഹോം മെയ്ഡ് പുട്ട് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരി എടുത്തിരിക്കുന്ന, നമ്മൾ ചോറുണ്ടാക്കുന്ന സാധാ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റേഷൻ അരി വെച്ചും ഇതുപോലെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചരി വെച്ചും ഇതുപോലെ കുതിർത്തിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു കപ്പ് അരിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു കപ്പ് അരിയിൽ രണ്ട് കുറ്റി പുട്ടിന് ഉണ്ടായിരിക്കും. അപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അരി കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു എട്ട് മണിക്കൂറൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഇട്ടിട്ട് നമുക്ക് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് എട്ട് മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അരിയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. എട്ട് മണിക്കൂറൊക്കെ വെച്ചപ്പം തന്നെ നല്ലതുപോലെ അരി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ചോ ആറോ പ്രാവശ്യം നല്ലതുപോലെ അരി ഒന്ന് കഴുകിയെടുക്കണം. അരി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയിട്ട് നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും. അരി മുഴുവനായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഊറ്റിയതിന് ശേഷം നമുക്കിത് ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. വെള്ളമെല്ലാം ഡ്രെയിൻ ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ മാറ്റുന്നുണ്ട്. ബാക്കിയുള്ള അരിയും ഇതുപോലെ ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ശകലം നിൽക്കും, ശകലം നനവുണ്ടാവും. അതോടുകൂടി തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. നനവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുട്ടുപൊടിയിൽ എക്സ്ട്രാ വെള്ളമൊന്നും തന്നെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാർ നല്ലതുപോലെ ഡ്രൈ ആയിരിക്കണം. മിക്സിയുടെ ചെറിയ ജാറ് വേണം എടുക്കാനായിട്ട്. പൊടിക്കുമ്പോൾ ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പുട്ടിൻ്റെ പാകത്തിനായിട്ട് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് പുട്ടുപൊടി ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടുപൊടി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതുമാണ്. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിന് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ട്രിപ്പാണ് ഞാൻ പൊടിച്ചെടുത്തത്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും പൊടിച്ചെടുത്തിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനായി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മളുടെ പുട്ടുപൊടി തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പുട്ടുപൊടി മിക്സ് ചെയ്യുമ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ നനവുണ്ടായിരുന്നു. ആ നനവിൽ തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട. അതുകൊണ്ട് കൈയൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത്രയും മതി. ഇതാണ് നമ്മുടെ പുട്ടുപൊടിയുടെ പാകമായിരിക്കുന്നത്. നമുക്കിത് അജ്മി പുട്ടുപൊടിയൊക്കെ കിട്ടുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റായിട്ടും പഞ്ഞി പോലെ നമുക്ക് പുട്ട് നല്ല രുചിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ പുട്ടുണ്ടാക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല രുചികരമായുള്ളൊരു പുട്ട് റെസിപ്പിയാണ്. ഇത്രയേ ഉള്ളൂ. ഈ സമയം കൊണ്ട് ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ ചൂടായതിന് ശേഷം ആവി വന്നതിന് ശേഷം പുട്ടുകുറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചിരട്ട പുട്ട് ഉണ്ടാക്കുന്ന പുട്ടുകുറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ചെരുവിയ തേങ്ങ ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഞാൻ പുട്ടുപൊടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പുട്ടുപൊടിയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ ഇതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവിയതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ആവി വന്നതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ടത് മൂടിക്കൊടുക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ കുക്കറിൽ ആവി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് തന്നെയാണിത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതുപോലെ തയ്യാറെടുക്കാവുന്നതാണ്. പുറത്തുനിന്നൊന്നും പുട്ടുപൊടി വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ ഇതുപോലെ പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നല്ല പഞ്ഞി പോലെയുള്ള പുട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബൈ ബൈ, thank you.